ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും നല്ല ഒരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടാൽ നെയ്യപ്പം പോലെ ഇരിക്കും, പക്ഷേ നെയ്യപ്പത്തിനേക്കാട്ടിൽ ടേസ്റ്റാണ്. ഇത് തയ്യാറാക്കാനാണെങ്കിൽ ഒരു പാടുമില്ല, നെയ്യപ്പത്തിനേക്കാട്ടിലൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. ഞാനിത് വേറൊരിടത്ത് കണ്ട റെസിപ്പിയാണ്, പക്ഷേ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ചെയ്ത് നോക്കിയിട്ട് എനിക്കൊട്ടും ശരിയായില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ വ്യത്യാസം വരുത്തിയിട്ടാണ് ചെയ്തത്. ഞാൻ 1 കപ്പ് റവയ്ക്കാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അര കപ്പ് റവയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ശർക്കരയുടെയും ബാക്കി എല്ലാ അളവുകളുടെയും നേരെ പകുതിയാക്കിയാൽ മതി. ഇപ്പോൾ 1 കപ്പ് റവയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 250 ഗ്രാം നല്ല കറുത്ത ശർക്കരയാണ്. കറുത്ത ശർക്കരയാണ് ഇതിന് കുറേ കൂടെ ചേരുന്നത്. ടേസ്റ്റ് എല്ലാം ഒരുപോലെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല നിറം കിട്ടും നമ്മുടെ ഈ ഒരു സ്നാക്കിന്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് അലിയിപ്പിച്ചിട്ട് എടുക്കുവാണേ. എന്നിട്ട് അതിൻ്റെ ചൂട് കുറച്ചൊന്ന് പോയി കഴിയുമ്പോഴേക്കും അതൊന്ന് അരിച്ചെടുക്കണം. നിങ്ങൾക്കറിയാലോ ശർക്കരയ്ക്കകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് ചൂട് പോയി കഴിയുമ്പോഴേക്ക് ഒരു ഇരുമ്പരിപ്പയ്ക്കകത്തോട്ട് അതൊന്ന് അരിച്ചെടുത്താൽ മതി. ഇത് പാനിയാകുക ഒന്നും വേണ്ട കേട്ടോ, അതിൻ്റെ കട്ടയെല്ലാം നന്നായിട്ടൊന്ന് അലിയണമെന്ന് മാത്രമേ ഉള്ളേ. ഇപ്പം ദേ നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലോട്ട് 1 ടീസ്പൂൺ കഷ്ടിച്ച് ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നെയ്യാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അതിൽ ഒരു 3 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. അത് ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് ഇതിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണേ. നിങ്ങൾക്ക് ഇതിന് പകരം തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ ഈ കാഷ്യൂ നട്ട്സിൻ്റെ കൂട്ടത്തിൽ കുറച്ച് റേസിൻസ് വേണമെന്നുണ്ടെങ്കിൽ റേസിൻസ് ഇടാം. പക്ഷേ ഞാനിപ്പം കാഷ്യൂ നട്ട്സ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഈ പലഹാരത്തിന് വേണ്ടതെല്ലാം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സാധനങ്ങളൊന്ന് അടുപ്പിച്ച് ആദ്യമേ അങ്ങ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതങ്ങ് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ കാഷ്യൂ നട്ട്സിൻ്റെയൊക്കെ നിറമൊക്കെ ഇച്ചിരി മാറി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂത്ത് പോകാതെ ശ്രദ്ധിക്കണേ. ഇനിയിപ്പം നമുക്ക് അതിന് വേണ്ട മറ്റു കാര്യങ്ങൾ എടുക്കാം. മിക്സിയുടെ ഒരു ജാറിലോട്ട്, നമ്മുടെ ആ മീഡിയം വലിപ്പത്തിലുള്ള ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1 കപ്പ് ലെവലായിട്ട് റവയും, അത് വറക്കാത്ത റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ നേരെ പകുതി ആട്ടപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതായത് അര കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല 2 നുള്ള ഉപ്പ്. ഇപ്പം ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ട് കുറേ നേരമായിട്ടുണ്ട്. അപ്പോൾ ചൂട് പകുതി കൂടുതലും പോയിട്ടുണ്ട്, ചെറിയൊരു ചൂടേ ഉള്ളൂ. ആ റവയുടെയും ആ ആട്ടയുടെയും കൂട്ടിലോട്ട് ഒരു കാൽ ഭാഗത്തിൽ കുറച്ചുകൂടെ കൂടുതൽ ആ പാനി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ടെന്ന് വെച്ചാൽ ചെറിയ തരി ഉണ്ടാവും, അതിന് കുഴപ്പമില്ല. പക്ഷേ എന്നാലും കുറച്ച് നന്നായിട്ട്, വലിയ അങ്ങ് തരിയായിട്ട് കിടക്കരുത്, ചെറിയ തരിയുള്ളതിന് കുഴപ്പമില്ല. പിന്നെ ഒരു 10-15 മിനിറ്റ് നിങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ റവ ആ പാനിയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുതിർന്ന് വീർക്കും. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഇതുവരെ ഇച്ചിരി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒട്ടൊഴിക്കുകയും വേണ്ട. നിങ്ങൾ ആദ്യം ശർക്കര പാനി അരയ്ക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ മൊത്തം പാനിയുടെ ഒരു 1/3 ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിന്നെ അടുത്ത ആ ഒരു 1/3 ഒഴിച്ചു കൊടുക്കണം. ബാക്കിയുള്ളത് ചേർക്കുന്നത് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചാൽ മതി. കാരണം അതിൻ്റെ അയവ് ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് കിട്ടത്തില്ലേ. ഇപ്പം ദേ അതിലോട്ട് ആ വറുത്ത് വെച്ച കാഷ്യൂ നട്ട്സ് ഇട്ടു. 1 ടീസ്പൂൺ ലെവലായിട്ട് കറുത്ത എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ നന്നായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിനകത്ത് കുറച്ച് സോഡാപ്പൊടി ആവശ്യമുണ്ട്. സോഡാപ്പൊടി ഇട്ടിരിക്കുന്നത് 1/4 ടീസ്പൂൺ ലെവലായിട്ടേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വളരെ ചെറിയൊരളവാണ്, നിങ്ങൾക്ക് വയറിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല ഇത്രയും മാത്രം ഇട്ടതുകൊണ്ട്. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വീർത്ത് വരുള്ളൂ. സോഡാപ്പൊടി ഇട്ട് ഇളക്കി വെച്ചിട്ട് ഒരുപാട് നേരം നിങ്ങളങ്ങനെ വെച്ചേക്കരുത് കേട്ടോ. ഒരു 5 മിനിറ്റ് മുമ്പ് വല്ലതുമേ മാക്സിമം പോയാൽ നിങ്ങൾ സോഡാപ്പൊടി ഇട്ട് ഇളക്കാവുള്ളേ. നമ്മുടെ ആ ഒരു പലഹാരത്തിനുള്ള കൂട്ട് കുറച്ച് നല്ല കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് ആ ഒരു ശർക്കരപ്പാനി ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ 3-ൽ 2 ഭാഗം നിങ്ങൾ ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ടേ നിങ്ങൾ ബാക്കിയുള്ള കൂട്ടൊഴിച്ചു കൊടുക്കാവുള്ളൂ. കാരണം ഓരോ റവയുടെയും ഓരോ ആട്ടപ്പൊടിക്കും ഒക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ചിലപ്പം ആ ചേർക്കുന്ന കാര്യങ്ങളിൽ കുറേശ്ശെ വ്യത്യാസം കാണും. അതുകൊണ്ട് 3-ൽ 2 ഭാഗം ഒഴിച്ചിട്ട് ബാക്കിയുള്ള ശർക്കരപ്പാനി നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ സോഡാപ്പൊടി ഇട്ടിട്ട് നമ്മൾ മറ്റ് സ്പാച്ചുലയൊക്കെ ഇട്ട് ഇളക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലൊരു വിസ്ക് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി പോലും കട്ടയൊന്നും അവിടെ ഇവിടെയും പിടിച്ചിരിക്കത്തില്ല, നന്നായിട്ടത് മിക്സ് ആവും കേട്ടോ. ഇനിയും സ്പാച്ചുല കൊണ്ട് സൈഡെല്ലാം ഒന്ന് വടിച്ച് ഒന്നിച്ചൊന്നാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ വറക്കാൻ തുടങ്ങാം. അപ്പോഴേക്കും ഞാൻ എണ്ണ അടുപ്പിൽ വെച്ച് ചൂടാക്കാനും വെച്ചിരുന്നു. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾക്കറിയാലോ, എണ്ണ ചൂടായോന്നറിയാനായിട്ട് അതിൻ്റെ ചെറിയൊരു അളവ് ഒരു 2 തുള്ളി അങ്ങോട്ടിട്ട് അത് പെട്ടെന്ന് അത് മേലോട്ട് എണ്ണയുടെ മുകളിലോട്ട് പൊങ്ങി വരികയാണെങ്കിൽ നമുക്ക് ആ പലഹാരം ഇടാനുള്ള സമയമായി എന്നാണ് അർത്ഥം. പിന്നെ നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഉള്ളിൽ ആട്ടയും റവയും ഒക്കെ ആയതുകൊണ്ട് വേവാൻ ഒരുപാട് സമയം അങ്ങ് എടുക്കത്തില്ല. എന്നാലും ഏറ്റവും തീ കൂട്ടിയിട്ട് ഇത് കുക്ക് ചെയ്യരുത് കേട്ടോ. നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ടിട്ട് വേണം നിങ്ങൾ ഇത് ഓരോ കുഞ്ഞു കുഞ്ഞു തവിയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങ് വലുതായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാണാനും ഭംഗി അതാണ്. ഇത് കണ്ടില്ലേ, ഒരു നെയ്യപ്പത്തിൻ്റെ ഒരു പകുതിയേ ഉള്ളൂ അതിൻ്റെ വലിപ്പം. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നിന്നുള്ള ആ ഒരു എണ്ണ അതിൻ്റെ മേളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ടിങ്ങനെ പൊള്ളിച്ച് വന്നോളും. എന്നിട്ട് ആ ഒരു ഭാഗം പെട്ടെന്ന് നിങ്ങളത് തിരിച്ചിട്ട് കൊടുക്കല്ലേ, മറ്റേ സൈഡിലോട്ട് ഇട്ട് കൊടുക്കല്ലേ, അതിൻ്റെ മാവൊക്കെ പുറത്തോട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്തൊരു പരുവമായി കഴിഞ്ഞിട്ടേ നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇട്ട് കൊടുക്കാവുള്ളേ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഞാൻ ഈ 1 കപ്പ് റവയും 1/2 കപ്പ് ആട്ടപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു 30-35 സ്നാക്ക് ഈ ഒരു വലിപ്പത്തിൽ കിട്ടിയേ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതലെടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10ഓ 15ഓ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/2 കപ്പ് റവയും 1/4 കപ്പ് ആട്ടപ്പൊടിയും എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്നാക്ക് നിങ്ങളെ ഒന്ന് മുറിച്ചും കൂടെ കാണിച്ചാലല്ലേ നിങ്ങൾക്കും ഒരു തൃപ്തിയുള്ളൂ, എനിക്കും ഒരു തൃപ്തിയുള്ളൂ. ഇതിൻ്റെ അകം എങ്ങനെയാണ്, എത്രത്തോളം സോഫ്റ്റാണ്, വെന്തിട്ടുണ്ടോന്നൊക്കെ. ദേ എന്ത് സോഫ്റ്റാണെന്ന് നോക്കിയേ, ഇച്ചിരി പോലും വേവാനുമില്ല. പക്ഷേ നിങ്ങൾ ആ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരുപാട് കൂട്ടിയിട്ട് കുക്ക് ചെയ്യില്ല കേട്ടോ.
ഇപ്പോൾ ദേ നമ്മുടെ സ്നാക്സ് എല്ലാം റെഡിയായിട്ടൊരു പാത്രത്തിലോട്ട് പതിവ് പോലെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളെ സ്കൂൾ വിട്ട് വരുമ്പോഴായാലും നമുക്ക് ഗസ്റ്റ് വരുമ്പോഴായാലും നമുക്ക് വെറുതെ ഒന്ന് വൈകുന്നേരം ഈവനിങ് സ്നാക്കിന് പെട്ടെന്നൊരു കാര്യം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.